ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്.
അടുത്ത
അറിയിപ്പ്: കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ആദ്യ ദിനത്തിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേർക്കാണ് സ്കോളർഷിപ്പ് തുക ലഭിച്ചത്. സംസ്ഥാന സർക്കാർ തുടക്കമിട്ട കണക്ട് ടു വർക്ക് പദ്ധതിയിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേർക്ക് സ്കോളർഷിപ്പ് തുക ലഭിച്ചു തുടങ്ങി. ബുധനാഴ്ചയാണ് പദ്ധതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്.
പ്രതിമാസ.
പ്രതിമാസ ഗഡുവായ ആയിരം രൂപ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സന്തോഷ വാർത്തയാണ്. ഡി ബി ടി സെല്ലിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ജനുവരി ഇരുപത്തേഴ് മുതൽ ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കും. സാധാരണ എല്ലാ മാസവും ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി ധനമന്ത്രിയുടെ ഔദ്യോഗിക അറിയിപ്പ് എത്താറുണ്ടായിരുന്നു. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങി വിവിധ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ തുക എത്തിച്ചേരും. വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഇരുപത്താറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.